ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ള സ്നാക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കാരണം വെച്ചാൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ചില ആൾക്കാർക്കെല്ലാം ഓയിൽ ഓവറായിട്ട് ഓയിൽ ഫ്രൈ ചെയ്ത ഐറ്റംസിനോട് താല്പര്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ കഴിക്കാൻ വേണ്ടി പറ്റാത്ത ആൾക്കാരെല്ലാം ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ആവിയിൽ വേവിച്ചിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് ഞാനിതാ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ചെമ്മീൻ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഡയറക്റ്റ് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട് ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുമ്പേ ഫ്രൈ ചെയ്തിട്ട് ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയോണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം അത് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് സവാള, തക്കാളി, കുറച്ച് ഗ്രീൻ ചില്ലി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റി വന്നാൽ ബാക്കി ചെമ്മീനും കൂടി ഒരുമിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ചെമ്മീൻ ചെറിയ കഷ്ണങ്ങളാക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു അര കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി, കുറച്ച് പെപ്പർ പൗഡർ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഓപ്ഷണലായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ഈ സമയത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് കൊച്ചുള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഓവറായിട്ട് അരച്ച് പോകണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്താൽ മതി. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, നന്നായിട്ട് പേസ്റ്റാക്കി അരക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഒറോട്ടിപ്പൊടിയോ പത്തിരിപ്പൊടിയോ എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പത്തിരി പത്തിരി എണ്ണ ഉണ്ടാക്കുന്ന പൊടിയുണ്ടല്ലോ, അത് ഒന്നര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കൈവച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് സോഫ്റ്റാക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം മസാല ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് അതിനുള്ളിൽ നമ്മുടെ ഫില്ലിങ് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായ ചെമ്മീൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫുള്ളൊന്ന് കവർ ചെയ്തിട്ട് ബോൾസാക്കി എടുക്കുക. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് എല്ലാ സൈഡും നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. വേണമെങ്കിൽ കൽമാസിൻ്റെ എല്ലാം ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇത് നമുക്ക് ആവിത്തട്ടിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ആവിത്തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് ഒരടച്ച് വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതാ നന്നായി നന്നായിട്ട് വന്നിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഉപ്പ്, മഞ്ഞൾ പൊടി, മുളക് പൊടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ മീനെല്ലാം പൊരിക്കുന്ന പോലെ ഒന്ന് മുളകിൽ പെറുക്കിയിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഓയിൽ തീരെ വേണ്ടാത്തവർ ഇങ്ങനെ ചെയ്യണമെന്നില്ല. നമ്മുടെ ആവിത്തട്ടിന്ന് വെന്തപാടെ നമുക്ക് അതേപോലെ കഴിക്കാം. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ചെമ്മീനുണ്ട ഇതേപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടൊന്ന് റെഡിയാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ.